എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് വിവരങ്ങൾ ഇന്ന് ജൂൺ മാസം പതിമൂന്നാം തീയതി ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പുതിയ ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ സാധിക്കുമോ? ന്യൂ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും എഡിറ്റ് ഉള്ളവർക്ക്, തിരുത്തൽ വരുത്തേണ്ടവർക്കും ജൂൺ മാസം പതിനേഴാം തീയതി വരെ എന്ത് ചെയ്യാം? സൗജന്യമായിട്ട് ചെയ്യാം എന്നുള്ള വിവരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷന്റെ ട്രയൽ അലോട്ട്മെന്റ് വിവരങ്ങൾ ഇന്ന് ജൂൺ മാസം പതിമൂന്നാം തീയതി പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ പുതിയ ആപ്ലിക്കേഷൻ ഇനി സമർപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിലവിലെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും എഡിറ്റ് വരുത്തുന്നവർക്ക് യാതൊരു പൈസയും കൊടുക്കാതെ, നിങ്ങൾക്ക് എഡിറ്റ് വരുത്താൻ യാതൊരു പൈസയും കൊടുക്കാതെ തന്നെ ജൂൺ മാസം പതിനേഴാം തീയതി വരെ, അഡ്മിഷന്റെ ആപ്ലിക്കേഷൻ ക്ലോസ് ആകുന്നത് വരെ നിങ്ങൾ യാതൊരു പൈസയും കൊടുക്കാതെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ പുതിയ ആപ്പ് അപ്പം ട്രയൽ അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമ്പോൾ എത്ര മണിക്കാണ് പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞു കഴിഞ്ഞാൽ സമയമൊന്നും വ്യക്തമല്ലെന്ന് ഓർത്തിരിക്കുക. സാധാരണ കഴിഞ്ഞ വർഷം ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി കൊടുത്തപ്പം ട്രയലും ഫസ്റ്റും സെക്കൻഡും തേർഡ് അലോട്ട്മെന്റ് ഒക്കെ വരുന്നത് ഏതാണ്ട് ഒരു വൈകുന്നേര സമയത്താണ്. ഒരു മൂന്ന് മണി ടു അഞ്ച് മണി സമയത്താണ് ഞാൻ കഴിഞ്ഞ വർഷം അലോട്ട്മെൻറ്റ് കൊടുത്തപ്പോൾ ട്രയലും ഫസ്റ്റും സെക്കൻഡും തേർഡും എല്ലാ അലോട്ട്മെൻറ്റുകളും ഒരു മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയത്ത്, ഒരു വൈകുന്നേര സമയങ്ങളിലാണ് അലോട്ട്മെൻറ്റ് വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയിരിക്കുക എന്തായാലും. അങ്ങനെ ട്രയൽ അലോട്ട്മെൻറ്റ് വിവരങ്ങൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളെ അറിയിക്കാനുള്ള Kannur University trial allotment result publisher എന്ന് പറഞ്ഞൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് വരുന്ന മുറയ്ക്ക് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ നിങ്ങൾക്കിനി പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളാണത്. നിങ്ങൾക്ക് പുതിയ ആപ്ലിക്കേഷനും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കാൻ സാധിക്കും, പുതിയ രജിസ്ട്രേഷനും ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനും സാധിക്കും. നിലവിലെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തിരുത്തലുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജൂൺ മാസം പതിനേഴാം തീയതി വരെ യാതൊരു പൈസയും കൊടുക്കാതെ, ജൂൺ മാസം പതിനേഴാം തീയതി വരെ യാതൊരു പൈസ കൊടുക്കാതെ നിങ്ങൾക്ക് ഈ വിവരങ്ങൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഇനിയും ഉണ്ടെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും my name is the founder of Scaria for the career. Thanks for watching. Bye.